പഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്നലെ ലോക്സഭയിൽ വലിയ രീതിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നു. പ്രതിപക്ഷവും അതുപോലെ ഭരണപക്ഷവും വളരെ വലിയ രീതിയിലാണ് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചത്. അപ്പോൾ ഇത് എന്താണ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ? ആർക്കാണ് ഇന്നലെ കാര്യങ്ങൾ അവിടെ നന്നായി പ്രസന്റ് ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ് സാർ വിലയിരുത്തുന്നത്?
ഷിബിലി, ഇതിൽ ഒന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാം ഏറ്റവും ഒടുവിൽ ഇന്നലെ ആറു മണിക്കാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗം ഏതാണ്ട് ആരംഭിച്ചത്. പക്ഷേ അത് രണ്ട് മണിക്കൂറോളം നീളുന്ന സമഗ്രമായിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിൽ പക്ഷേ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ മരിച്ചുപോയ നെഹ്റുവിനെ കുറ്റപ്പെടുത്താനൊക്കെയാണ് നരേന്ദ്രമോദി തയ്യാറായത്. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ പഹൽഗാമിനെ കുറിച്ച് പറഞ്ഞിരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അറ്റാക്കാണ് നടത്തിയത്. ഈ രാഷ്ട്രീയമായിട്ടുള്ള അറ്റാക്ക് നടത്തി എന്നുള്ളത് കൊണ്ട്, ഒരു പ്രസംഗം നടത്തി എന്നുള്ളത് കൊണ്ട് കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ ഒരു ഹാൻഡിലുകൾക്ക് അല്ലെങ്കിൽ B J P pro B J P മീഡിയകൾക്ക് പ്രചരിപ്പിക്കാൻ കഴിയുന്ന എല്ലാ മെറ്റീരിയലുകളും അതിനകത്ത് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ എക്കാലത്തെയും വലിയ ഒരു ഐഡിയ, തന്ത്രം എന്ന് പറയുന്നത് attack is the best defence എന്നാണ്. അദ്ദേഹം ഒരിക്കലും ഇപ്പൊ പഹൽഗാമിൽ ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റിയില്ല, ആളുകളെ പിടിച്ചിട്ടില്ല, സുരക്ഷാ വീഴ്ച ഉണ്ടായോ, ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും പുള്ളി ഒരിക്കലും കൃത്യമായി മറുപടി പറയാറില്ല. ഇടത് പ്രതിപക്ഷം ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് ആരാണ് accountable, who is accountable for this എന്നാണ്. അതായത് ആർക്കാണ് ഈ ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായോ, ഉണ്ടായെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നാണ് ചോദിച്ചത്. അത്തരത്തിലൊരു ചോദ്യത്തിലേക്ക് ഒരിക്കലും കൊണ്ടെത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ കേട്ടതായി പോലും നരേന്ദ്രമോദി ഭാവിക്കാറില്ല. നരേന്ദ്രമോദി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള രാജ്യസഭയിലും ലോക്സഭയിലും ചെയ്തിട്ടുള്ള രണ്ട് പ്രസംഗങ്ങളുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആ പ്രസംഗങ്ങളിൽ അതിഗംഭീരമായി നരേന്ദ്രമോദി പറഞ്ഞത്, നിങ്ങൾ ഒരു കട തുറന്നു, അതായത് വെറുപ്പിൻ്റെ മാർക്കറ്റിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെ കട തുറന്നു, ആ കടയിൽ പക്ഷെ ഓരോരോ ഐറ്റംസ് മാറി മാറി വെക്കണം, എന്നാലേ ആളുകൾ വിറ്റുപോകൂ എന്നൊക്കെ പറഞ്ഞ് കളിയായിക്കൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അത് ഗംഭീരമായിട്ടുള്ള പ്രസംഗമായിരുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഒന്ന് ഉപദേശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഉപദേശിച്ചതിൻ്റെ ഗുണം ഉണ്ടായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ബി ജെ പിയുടെ സീറ്റ് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതായി, കോൺഗ്രസിൻ്റേത് അമ്പത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊൻപതായിട്ട് ഉയർന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പല ഉപദേശങ്ങളും അറ്റാക്കുകളും ഒക്കെ കൊണ്ടാണ് നരേന്ദ്രമോദി കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നാഷണൽ ലെവലിൽ ഇത് ബി ജെ പിക്ക് വലിയ തോതിൽ ഗുണം കിട്ടും. കാരണം നാഷണൽ ലെവലിലെ സാറ്റലൈറ്റ് മീഡിയാസ് എല്ലാം അതിൻ്റെ കൂടെയാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ഷിബിലി അറിയേണ്ടത്, കേരളത്തിലെ മീഡിയകളൊക്കെ തന്നെ ഈ ചോദ്യങ്ങൾ കുറച്ചുകൂടി സ്പെസിഫിക്കായി ചോദിക്കുന്ന ആളുകളാണ്. ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പിന്നെ ഇതിനേക്കാൾ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു രാജ്യത്തെ ഭരണകക്ഷി തന്നെ എങ്ങനെയാണ് പാർലമെന്റിൽ പെരുമാറുന്നത് എന്നുള്ളത് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ ഞെട്ടിപ്പിക്കുന്ന കാര്യം, പഹൽഗാമിൽ ഭരിച്ച് മരിച്ചത് ബി മറ്റേ ഭീകര ഭാരതീയരാണ് എന്ന് പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധി അത് പറയുമ്പോൾ അവിടെ ഭരണപക്ഷ ബെഞ്ചുകളിൽ നിന്ന് ഉയരുന്നത് അത് ഹിന്ദുക്കളാണെന്നാണ്. അപ്പൊ വീണ്ടും പ്രിയങ്ക ഗാന്ധി പറയുന്നത് അത് ഭാരതീയരാണെന്നാണ്, വീണ്ടും അവർ പറയുന്നത് അത് ഹിന്ദുക്കളാണെന്നാണ്. പിന്നെ ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം, അമിത്ഷായുടെ പ്രസംഗത്തിലൊക്കെ നമ്മുടെ ശശി തരൂർ കൈയടിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ചില വിചിത്രമായിട്ടുള്ള സംഗതികൾ കൂടി നമ്മൾ കണ്ടു. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള മറുപടി ആയില്ല. പക്ഷെ അതിൽ തന്നെ എനിക്ക് ഷിബിലിയോട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ ചോദ്യങ്ങൾക്കും അപ്പുറത്തേക്ക് ഈ രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങൾക്കും, ഉദാഹരണത്തിന് നമുക്കറിയാലോ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ ഇദ്ദേഹത്തിന്റെ വിദേശത്തേക്കുള്ള യാത്രകൾക്ക് ചെലവായി എന്ന് പറഞ്ഞാൽ ഇതാരാണ്, ഇതിന് എന്താണ് റിസൾട്ട് ഉണ്ടായത് എന്നുള്ള സ്പെസിഫിക് ചോദ്യങ്ങൾ വരുത്താൻ പലപ്പോഴും പ്രതിപക്ഷത്തിന് പോലും അത്രത്തോളം കഴിയുന്നില്ല. ഇപ്പൊ ചന്ദ കൊച്ചാർ എന്ന് പറയുന്ന I C I C ഐയുടെ സി ഒയും സി എം ഡിയുമായിട്ടുള്ള ചന്ദ കൊച്ചാറിനെതിരെ അറുപത്തിനാല് കോടി രൂപ അവര് മറ്റേ ഫ്രോഡുലൻസ് കാണിച്ചു എന്ന് പറയുന്ന കേസെടുത്തു. അപ്പൊ യഥാർത്ഥത്തിൽ അത്തരത്തിൽ ബാങ്കുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ കുഴപ്പങ്ങൾ നടക്കുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിൽ അക്കൗണ്ടബിൾ ആകണ്ടേ? കാരണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതെല്ലാം ഓഡിറ്റ് ചെയ്യുന്നതല്ലേ, ഇതെന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നൊരു വലിയ ചോദ്യമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പല ചോദ്യങ്ങൾക്കുമൊക്കെ തന്നെ ഉത്തരങ്ങളില്ല. നമുക്കറിയാം പല ഭീകരാക്രമണങ്ങൾ നടന്നപ്പോൾ നമ്മുടെ ആഭ്യന്തര മന്ത്രിയും അതുപോലെ പല മന്ത്രിമാരുമൊക്കെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചിട്ടുണ്ട്, ഇപ്പൊ മുംബൈ അറ്റാക്കിലൊക്കെ തന്നെ. അപ്പൊ അത്തരത്തിലുള്ള അറ്റാക്കിലൊക്കെ രാജിവെച്ചതുപോലെ ഇവിടെ ആരാണ് ഇതിന്റെ റെസ്പോൺസിബിൾ എന്നുള്ള ചോദ്യങ്ങളിലേക്ക് സ്പെസിഫിക്കലി എത്താൻ പറ്റിയിട്ടില്ല. അത് ഒരു ചെറിയ പരിധി വരെ പ്രതിപക്ഷത്തിന്റെ കുഴപ്പമാണ്. പക്ഷെ വലിയ പരിധി വരെ അത് ബി ജെ പി അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കുന്നൊരു പാർട്ടിയല്ല. അതാണ് യഥാർത്ഥത്തിൽ ഇന്നലെയും രണ്ട് മണിക്കൂറുള്ള പ്രസംഗത്തിലുടനീളം കണ്ടത്. കാരണം ഇതിനു മുമ്പുള്ള കോൺഗ്രസ് ഭരണകാലത്തെയും ആ ഭരണകാലത്ത് കോൺഗ്രസ് പാകിസ്ഥാന് വെള്ളം കൊടുത്തതിനെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ അനുകൂലിയായിരുന്നു എന്നൊക്കെ പറയുന്നതിനെയൊക്കെ അങ്ങേയറ്റം ആഞ്ഞടിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ പോലും നമ്മളത് കണ്ടു. സുജയ പാർവതി ഇരുന്ന് പാകിസ്ഥാൻ അനുകൂലികളെന്ന് മറ്റേ സ്മൃതി പരുത്തിക്കാടിനെയും ജിമ്മിയെയും ഒക്കെ വിളിക്കുന്ന, അല്ല അത്തരത്തിൽ വിളിക്കുന്ന സുനിലിനെയൊക്കെ, അതായത് അവരുടെ ഡൽഹിയിലെ ഹെഡായിട്ടുള്ള സുനിലിനെയൊക്കെ പോലും വിളിക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടു. ഒരു രാജ്യത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് പാകിസ്ഥാൻ അനുകൂലിയാണ്, നിങ്ങൾ അസിം മുനീറിന്റെ ഫാനാണ് എന്നൊക്കെ പറയാവുന്ന ലെവലിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബൈനറി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിലേക്ക് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് വിജയിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അതിനും അപ്പുറത്തേക്കുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് പഹൽഗാമിന്റെ അടിസ്ഥാനത്തിലാണ്. പുൽവാമ അറ്റാക്ക് ഉണ്ടായപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പോലും ഉയർന്നില്ല, അല്ലെങ്കിൽ രാജ്യത്ത് അത്തരം ചോദ്യങ്ങൾ പോലും ചോദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ കാണേണ്ടതാണ്. പക്ഷെ അതിൽ നിന്ന് മാറിക്കൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിനൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ലെവലിലേക്ക് ഉയർന്നിരിക്കുന്നു. അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. അത് എന്നെയൊക്കെ വളരെ ആവേശഭരിതനാക്കുന്ന ഒരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ചോദ്യങ്ങൾ സാറ്റലൈറ്റ് മീഡിയകളോ മെയിൻ സ്ട്രീം ന്യൂസ് പ്രിന്റ് മീഡിയാസോ ഒക്കെ ഉയർത്തുന്നതിന് മുൻപ് ഷിബിലി ഉയരുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അവിടെ ഗൗരവത്തിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിരവധി മാധ്യമങ്ങളുണ്ട്. അതിപ്പോൾ ക്വിൻ്റാണെങ്കിലും മിൻ്റാണെങ്കിലും പ്രിൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ പല മാധ്യമങ്ങൾ ഇപ്പം the wire ആണെങ്കിലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ ധ്രുവ്രാത്തിയെ പോലെയുള്ളൊക്കെയുള്ള ഒറ്റക്കുള്ള പടയാളികൾ പോലുമുണ്ട്. അവരൊക്കെ അതിഗംഭീരമായി ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രോ ബി ജെ പി ആണോ അല്ലെങ്കിൽ പ്രോ ലെഫ്റ്റ് ആണോ പ്രോ കോൺഗ്രസ് ആണോ എന്നൊക്കെ അതൊക്കെ രണ്ടാമത്തെ ഇഷ്യൂ ആണ്. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും ഗവൺമെന്റിന്റെ കുറവുകൾ കണ്ടെത്തി അത് പറയുകയും ഉറക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. മാധ്യമങ്ങളുടെ സ്ഥാനം എപ്പോഴും പ്രതിപക്ഷത്താണ്. അത് അത്യന്തം ഗൗരവതരമായി അത്യന്തം ഗംഭീരമായി ഇപ്പം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്, പലപ്പോഴും യൂട്യൂബേഴ്സാണ് എന്നുള്ളത് എന്നെ വലിയ സന്തോഷത്തിലാക്കുന്ന കാര്യമാണ്.